ആഗോളതലത്തിൽ തന്നെ റീറ്റെയിൽ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ കമ്പനികളിൽ ഒന്നാണ് ലുലു ഗ്രൂപ്പ്. ഇന്ത്യയിൽ വിവിധ ഇടങ്ങളിലും വിദേശത്തുമൊക്കെയായി മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഒക്കെയായി ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവമാണ് ലുലു സമ്മാനിക്കുന്നത്. മാത്രമല്ല, ഇടയ്ക്ക് ഉപഭോക്താക്കളെ പരിഗണിക്കാനും അവർ മറക്കാറില്ല. ഉത്സവകാലം അല്ലാഞ്ഞിട്ട് കൂടി ഇപ്പോൾ മഹാ സെയിൽ ഓഫർ അവതരിപ്പിക്കാൻ കാരണവും ഈ പ്രതിബദ്ധതയാണ്. മലയാളികൾക്ക് ഏറ്റവും വലിയ പുതുവത്സര സമ്മാനവുമായി നേരത്തെ തന്നെ ലുലു ഒട്ടേറെ ഓഫറുകൾ നൽകിയിരുന്നെങ്കിൽ ഇപ്പോഴിതാ വീണ്ടും അവർ ഞെട്ടിച്ചിരിക്കുകയാണ്. ലുലു സ്റ്റോറുകളിൽ ജനുവരി 9 മുതൽ ആരംഭിച്ച മഹാ സെയിൽ ഓഫർ തന്നെയാണ് ഈ സർപ്രൈസ് ഗിഫ്റ്റ്. ഇന്ന് ഓഫറിന്റെ രണ്ടാം ദിനമാണ്. ആദ്യ ദിനമായ വ്യാഴാഴ്ച വിവിധ ലുലു ഔട്ട്ലെറ്റുകളിൽ വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓഫർ വിൽപ്പന രണ്ടാം ദിനമായ ഇന്ന് കൂടുതൽ കൊഴുക്കുമെന്നാണ് കരുതുന്നത്. Lulu Connect, Lulu Fashion, Lulu Hyper എന്നിവയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ഫ്ലാറ്റ് സെയിലിലൂടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. Lulu Connect, Lulu Fashion, Lulu Hyper എന്നിവയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ഫ്ലാറ്റ് സെയിലിലൂടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അവ വിട്ടുകളയാൻ കൂടുതൽ പേരും തയ്യാറാവില്ല എന്നുറപ്പാണ്. അതിന്റെ നേർസാക്ഷ്യം ആയിരുന്നു കഴിഞ്ഞ ദിവസം കണ്ട ജനപ്രവാഹമെന്ന് നിസ്സംശയം പറയാം. ഇലക്ട്രോണിക് സാധനങ്ങൾ മുതൽ അടുക്കളയിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ വരെയും ഭക്ഷ്യവസ്തുക്കളും ഇത്തരത്തിൽ ലുലു സെയിലിൽ വിറ്റഴിക്കുന്നുണ്ട്. കുടുംബങ്ങളെ ഒന്നാകെ ലുലുവിലേക്ക് ആകർഷിക്കുന്നത് ഈ ഓഫർ തന്നെയാണ്. വെളിച്ചെണ്ണ, അരി, പഴങ്ങൾ, നെയ്, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾക്കാണ് ഇന്ന് അധിക ഓഫറുകൾ ലഭ്യമാകുക. അതിൽ പലതിന്റെയും വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. 50% കിഴിവോടെയാണ് അരി ഇന്ന് വിൽപ്പനയ്ക്ക് ലഭ്യമാകുക. കൂടാതെ വെളിച്ചെണ്ണയ്ക്ക് മികച്ച ഓഫറുകൾ ലഭ്യമാണ്. പുറത്തെ വിപണിയിൽ ഉയർന്ന വിലയുള്ള വെളിച്ചെണ്ണ ലിറ്ററിന് 178 രൂപ എന്ന വിലയ്ക്കാണ് ഇപ്പോൾ ലുലുവിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുക. കൂടാതെ 500 രൂപ വില വരുന്ന ചായപ്പൊടിക്ക് കേവലം 250 രൂപയും മാത്രം ഇവിടെ നിന്ന് ഈടാക്കൂ. കാഷ്യൂനട്ട് ഉൾപ്പെടെ വൻ വിലക്കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം. ആപ്പിൾ, ഓറഞ്ച് അടക്കമുള്ള പഴങ്ങൾക്കും നല്ല വിലക്കുറവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മറ്റ് വസ്തുക്കൾ പകുതി വിലയ്ക്ക് വാങ്ങാനും 12-ാം തീയതി വരെ അവസരമുണ്ട്. പ്രധാനമായും നിത്യോപയോഗ സാധനങ്ങളായ ഹാൻഡ് വാഷ്, പേസ്റ്റ്, സോപ്പ് എന്നിവയ്ക്കൊക്കെയും 40 മുതൽ 50% വരെ വിലക്കുറവാണ് ലുലുവിൽ നൽകി വരുന്നത്. കൂടാതെ അടുക്കള നിറയ്ക്കാൻ ആവശ്യമായ പാത്രങ്ങൾക്ക് മികച്ച ഓഫറുകൾ ലഭ്യമാണ്. അപ്പച്ചട്ടി, നോൺ സ്റ്റിക് പാൻ, ഗ്ലാസ് ജാറുകൾ, കുക്കറുകൾ, കടായി പ്ലേറ്റുകൾ എന്നിവയ്ക്ക് 74% വരെ ഓഫറുണ്ട്. ഇതിനു പുറമെ ബാഗുകൾ, ഷൂസ്, തലയണകൾ, പുതപ്പുകൾ, റിമോട്ട് കാറുകൾ എന്നിങ്ങനെ ഒട്ടേറെ വസ്തുക്കൾക്ക് കാര്യമായ വിലക്കുറവ് പ്രകടമാണ്.
ജനുവരി 12 ഞായറാഴ്ച വരെ മാത്രമാണ് ഈ ഓഫർ ലഭ്യമാകുക. ലുലു കേരളത്തിൽ കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകളും മിനി മാളുകളും ഒക്കെ ആരംഭിച്ച സാഹചര്യത്തിൽ ഓഫറുകൾ ഒട്ടുമിക്ക എല്ലായിടത്തുമുള്ള ആളുകൾക്ക് പ്രാപ്യമാണ്. ഇന്ന് ലുലു ഔട്ട്ലെറ്റുകളിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുമെന്നാണ് കരുതുന്നത്. ZAG News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.